ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് day in my life എന്ന് പറയുന്ന ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു, ചായ ഉണ്ടാക്കി അത് കുടിക്കാൻ വന്നിരിക്കുകയാണ്. പല്ലൊക്കെ തേച്ച് പല്ല് തേച്ച് മുഖം കഴുകിയിട്ട് വന്നിട്ട് ചായ കുടിക്കാനിരിക്കുകയാണ്. രാവിലെ നമുക്ക് കഴിക്കാൻ ഇന്ന് കഞ്ഞിയാണ്, ഗോതമ്പിൻ്റെ കഞ്ഞിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഞുറുക്ക് ഗോതമ്പിൻ്റെ കഞ്ഞി. അപ്പം അതാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ സ്വന്തമായി ഉണ്ടാക്കിയ ഞുറുക്ക് ഗോതമ്പാണ്. ഇത് ഈ ഞുറുക്ക് ഗോതമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പിന്നെ ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ കാണിച്ചു തരുന്നതായിരിക്കും. രാവിലെ നമുക്ക് കഞ്ഞിയും കടുമാങ്ങ അച്ചാറുമാണ് രാവിലെ കഴിക്കാൻ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമുക്കിന്ന് രാവിലെ കഞ്ഞി കുടിക്കാം. കഞ്ഞിക്കകത്ത് തേങ്ങ തിരുമ്മിയിട്ടിട്ടുണ്ട്. ഞുറുക്ക് ഗോതമ്പിൻ്റെ കഞ്ഞിയാണ്. രാവിലെ അടുപ്പ് കത്തിച്ചു, കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ആ കലത്തിൽ തന്നെ അരി അടപ്പയിലിട്ടു. അരി അടപ്പയിലിട്ടു കൊണ്ട് അരി തിളച്ചു. അരി തിളച്ചു. രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. ഇനി കഞ്ഞിയൊക്കെ കുടിച്ചതിൻ്റെ പാത്രമൊക്കെ കഴുകി വെക്കാം. അങ്ങനെ അത് പാത്രം കഴുകാൻ നമുക്ക് കുറച്ചുണ്ട്, എല്ലാം കഴുകി വെക്കട്ടെ. ഇന്ന് നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കന്നേരം ചക്ക എരിശ്ശേരി വെക്കാം. ഇത് ഞാൻ നേരത്തെ പറക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതിന്ന് എടുത്ത് ഇന്ന് കുറച്ചെടുത്ത് ഒഴിക്കാനേ ചക്ക എരിശ്ശേരി വെക്കാം. ചക്ക അടപ്പേ വെച്ചു. ഇനി അത് ചക്ക വേകുമ്പോഴത്തേക്ക് നമുക്കിതിനെ അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം. ചക്ക എരിശ്ശേരിക്കുള്ള അരപ്പ് റെഡിയാക്കുകയാണ്. അതിന് നമ്മൾ പച്ചമുളക്, തേങ്ങ, വെളുത്തുള്ളി, ജീരകം എല്ലാം കൂടെ ചേർത്താണ് അരയ്ക്കുന്നത്. ഇതൊരു സവാള ഉള്ളിയാണ്, കൊച്ചുള്ളി പുളിച്ചില്ല, ഇപ്പോൾ സവാള ഉള്ളിയേ ഉള്ളൂ, അതുകൊണ്ട് സവാള ഉള്ളി ഇടുക. പിന്നെ വെളുത്തുള്ളി, ഇച്ചിരി കരിയാപ്പില, തേങ്ങ, ജീരകം, ഇച്ചിരി മഞ്ഞൾപ്പൊടി മതി. ആ അരപ്പിന് വേണ്ടി തേങ്ങ തിരുമ്മുവാണ്.
പിന്നെ അത് കഴിഞ്ഞ് ചക്ക എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി മീൻകറി വേണ്ടിയവർക്ക്, നൊയമ്പില്ലാത്തവർക്ക് മീൻകറിയുണ്ട്. ഇന്നലെ വെച്ചതാണ്, അതവിടെ ഇരിപ്പുണ്ട്. പിന്നെ നൊയമ്പുള്ളവർക്ക് ഇത്. പിന്നെ കടുമാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചോറും കറിയെല്ലാം റെഡിയായി കഴിഞ്ഞു. ആ നമുക്ക് തുണി കഴുകാൻ ഇച്ചിരി കിടക്കുന്ന അതങ്ങ് കഴുകിയിടാം. ഈ ഉള്ള വെയിലത്തങ്ങ് ഉണങ്ങും. വൈകുന്നേരം ആകുമ്പം മഴയായിരിക്കും. ആ അങ്ങനെ നമ്മൾ തുണി അങ്ങ് കഴുകിയിടാമെന്ന് വിചാരിച്ച് ഇച്ചിരി തുണി കഴുകാനുണ്ട്. അതങ്ങ് ഈ മഴയത്തെ, മഴ ഉച്ച കഴിയുമ്പോൾ മഴയായിരിക്കും. അപ്പം രാവിലെ അങ്ങ് കഴുകി. അപ്പം നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പം ചക്ക എരിശ്ശേരി, പിന്നെ കടുമാങ്ങ അച്ചാറും, പിന്നെ ആണെങ്കിൽ കാബേജ് തോരനുമുണ്ട്. അപ്പം അത് കാബേജ് ചക്ക എരിശ്ശേരി കൂട്ടി തിന്നാം. കൊള്ളാം, നല്ല രുചിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ആങ്ങളുടെ മോള് വന്നിട്ടുണ്ട്, അതിനെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്കണം. അതുകൊണ്ട് ഇത്രയും ഞാൻ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.